പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നവംബർ മാസത്തിൽ ആരംഭിച്ച ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് പുരോഗമിക്കുന്നത്. ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നവംബർ ആറ് മുതൽ തുക ക്രെഡിറ്റായി തുടങ്ങിയിട്ടുണ്ട്. കൈകളിൽ സ്വീകരിക്കുന്നവർക്കും ഇപ്പോൾ നിലവിൽ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കെല്ലാം തുക ലഭിക്കുന്ന രീതിയിലാണ് വിതരണം നടക്കുന്നത്. എന്നാൽ ഇതോടൊപ്പം തന്നെ ഇപ്പോൾ മറ്റൊരു സന്തോഷ വാർത്ത കൂടി എത്തിയിരിക്കുകയാണ്. നവംബർ മാസത്തിൽ തന്നെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും ആയിരത്തി അറുന്നൂറ് രൂപ കൂടി ലഭിക്കുന്നതാണ്. നവംബർ മാസത്തിൽ ഇനി വിതരണത്തിനൊരുങ്ങുന്നത് തനത് മാസത്തെ തുകയാണ്. അതായത് നവംബറിലെ സഹായമായിട്ടായിരിക്കും തുക അനുവദിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ലഭിച്ചത് നമുക്ക് കുടിശ്ശികയാണ്. ഇത് സേവന പെൻഷൻ സൈറ്റിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ മാസം ആയിരത്തി അറുന്നൂറ് രൂപ എത്തിയവർക്കെല്ലാം വീണ്ടും ആയിരത്തി അറുന്നൂറ് രൂപ എത്തും എന്നുള്ള ആശ്വാസ വാർത്തയാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്നും പുറത്തു വന്നിരിക്കുന്നത്. ഈ മാസം ഇരുപതിന് ശേഷമാണ് വിതരണം ആരംഭിക്കുക. kshema pension കാത്തിരിക്കുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടത്, അവർ പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്തതിനാൽ പലർക്കും തുക തടസ്സപ്പെട്ടിട്ടുണ്ട്. പെൻഷൻ അക്കൗണ്ടുകളിലേക്ക് ലഭിക്കാത്ത സാഹചര്യത്തിൽ നിങ്ങൾ നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോഴാണ് ഈ കാര്യങ്ങൾ അറിയാൻ സാധിക്കുക. സേവന പെൻഷൻ സൈറ്റിൽ കയറി ആധാർ നമ്പർ ഉപയോഗിച്ച് ഓരോരുത്തർക്കും അവരുടെ സ്റ്റാറ്റസ് പരിശോധിക്കാവുന്നതാണ്. സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയില്ല എന്നൊക്കെയാണ് കാണിക്കുന്നതെങ്കിൽ ഇങ്ങനെയുള്ളവർ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് അക്ഷയ കേന്ദ്രം വഴി ഹാജരാക്കി പെൻഷൻ പുനഃസ്ഥാപിക്കേണ്ടതാണ്. സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്ത കാരണം കൊണ്ട് തന്നെ കുടിശ്ശിക വന്ന പെൻഷൻ തുക നിങ്ങൾക്ക് ലഭിക്കുന്നതല്ല. ഇതോടൊപ്പം തന്നെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്ത നിരവധി പേർക്കും തുക മുടങ്ങിയിട്ടുണ്ട്. അവർക്ക് എല്ലാ മാസവും ഒന്നു മുതൽ ഇരുപത് വരെയുള്ള തീയതികളിൽ അക്ഷയ സെന്ററുകളിലെത്തിയാൽ ഇപ്പോഴും മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരമുണ്ട്. മസ്റ്ററിംഗ് വൈകുന്തോറും പെൻഷൻ മുടങ്ങും എന്ന കാര്യം ശ്രദ്ധിക്കുക. എത്രയും വേഗം മസ്റ്ററിംഗ് പൂർത്തീകരിച്ചാൽ ആ മാസം തൊട്ടുള്ള പെൻഷൻ ലഭിക്കും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.